ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഒഫീഷ്യലായിട്ട് ഇന്ത്യയോ അല്ലെങ്കിൽ പാകിസ്ഥാനോ കൺഫേം ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല. പാകിസ്ഥാൻ എയർ സ്പേസിൽ US department of എനർജിയുടെ ഒരു വിമാനം കണ്ടെത്തിയതായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിന് കാരണമായിട്ട് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനിലെ നൂർ ഖാൻ, സർഗോധ, അതുപോലെ ജേക്കബാബാദ് എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഈ സർഗോധ എന്നൊക്കെ പറയുന്നത് പാകിസ്ഥാന്റെ ആണവ ആയുധങ്ങൾ സംഭരിച്ചിരുന്ന സ്ഥലങ്ങളുള്ള മേഖലയാണ്. ഇവിടെയാണ് കിരാന ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. ഈ കിരാന ഹിൽസിൽ ഉൾപ്പെടെ ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു എന്നത് കൺഫേം ചെയ്തിട്ടുണ്ട്. സാറ്റലൈറ്റ് ദൃശ്യങ്ങളുടെയും അതോടൊപ്പം തന്നെ മറ്റ് വീഡിയോ ഫൂട്ടേജുകളുടെയും അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം കൺഫേം ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കിരാന ഹിൽസിൽ ആണവായുധങ്ങൾ പാകിസ്ഥാൻ സംഭരിച്ചിട്ടുണ്ട് എന്നത് നേരത്തെ തന്നെ അറിയപ്പെടുന്ന കാര്യമാണ്. ഇവിടെ ഇന്ത്യ ആക്രമണം നടത്തി എന്നത് വാർത്ത വന്നപ്പോൾ തന്നെ ആണവായുധങ്ങൾക്ക് മേലൊരു ആക്രമണം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആയുധ സംഭരണങ്ങൾക്ക് മേലൊരു ആക്രമണം ഉണ്ടായിട്ടില്ല, വേറെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്ത് മാത്രമാണ് നടന്നത് എന്നാണ് പാകിസ്ഥാൻ ഒഫീഷ്യലി പറഞ്ഞത്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാന്റെ ആണവായുധ ശേഷി, അത് ഉപയോഗിക്കാനുള്ള അവരുടെ ശേഷിയെ തകർത്തിട്ടുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇക്കാര്യം ഒഫീഷ്യലായിട്ട് ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും ഇന്ത്യയുടെ നാഷണൽ മീഡിയാസ് അടക്കം ഈ ഒരു സംശയം ഉയർത്തിക്കൊണ്ട് റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. ചില എക്സ്പേർട്സിന്റെ ക്ലെയിംസും ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് അമേരിക്കയുടെ retired US Department of Energy aircraft പാകിസ്ഥാനിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ചില ദൃശ്യങ്ങൾ ഒഫീഷ്യലായിട്ട് തന്നെ ചില എവിഡൻസുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അതായത് പറയപ്പെടുന്നത് അമേരിക്കയുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എനർജിയാണ് ഈ പാകിസ്ഥാനിലെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ മാനേജ് ചെയ്യുന്നത് എന്നാണ്. പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധം എങ്ങനെ കിട്ടി എന്നത് ഇന്നും അജ്ഞാതമായ ഒരു കാര്യമാണ്. ചിലർ പറയുന്നു അത് ഉത്തര കൊറിയയുമായി ചേർന്നുകൊണ്ട് നടത്തിയ ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ട് കിട്ടിയതാണെന്ന്, ചിലർ പറയുന്നു ചൈനയുടെ സഹായത്തോടെ കിട്ടിയതാണെന്ന്, ചിലർ പറയുന്നു അമേരിക്കയുടെ സഹായത്തോടെ കിട്ടിയതാണെന്ന്. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ നമുക്കറിയാലോ, ശീതയുദ്ധം നിലനിന്നിരുന്നു. 71-ലെ യുദ്ധത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിക്കുന്നു, ബംഗ്ലാദേശിനെ ഉണ്ടാക്കുന്നു. അതിനുശേഷം 74-ല് ഇന്ത്യ ആണവായുധം പരീക്ഷിക്കുന്നു. പിന്നീട് നമുക്കറിയാവുന്നത് പാകിസ്ഥാന്റെ ആണവ ശാസ്ത്രജ്ഞനായിട്ടുള്ള AQ Khan, അയാൾ മോഷ്ടിച്ചു കൊണ്ടുവന്ന ടെക്നോളജിയാണ് പാകിസ്ഥാന് ആണവായുധം ഉണ്ടാക്കാനായി സഹായകരമായത് എന്നാണ്. എന്നാൽ അമേരിക്ക പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ട് എന്ന വാദം അപ്പോഴും നിലനിൽക്കും. കാരണം കഴിഞ്ഞ നൂറ്റാണ്ടിൽ അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ അത്രയും അടുത്ത ബന്ധമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനിൽ നടന്ന സോവിയറ്റ് നീക്കങ്ങളെ ചെറുക്കാനും സോവിയറ്റ് യൂണിയനെതിരായിട്ടുള്ള ശീതയുദ്ധത്തിൽ അമേരിക്കയെ സഹായിക്കാനും പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്ത്യയുമായിട്ട് ഭാവിയിൽ വീണ്ടും ഒരു യുദ്ധമുണ്ടാകുമെന്നുള്ള ഭീതി ഉണ്ടായിരുന്ന പാകിസ്ഥാൻ ആണവായുധം കൂടി ഇന്ത്യ കണ്ടെത്തിയതോടെ ഉറപ്പായും അമേരിക്കയോട് ആശ്രയം ചോദിച്ചിട്ടുണ്ടാകാം. അമേരിക്ക ചിലപ്പോൾ അവരുടെ ആണവായുധങ്ങൾ പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആണവായുധം ഉണ്ടാക്കാൻ പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ടാകാം. അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഇന്നും ഈ പാകിസ്ഥാനിലെ ആണവായുധങ്ങൾ എപ്പോഴും അമേരിക്കയ്ക്കൊരു സുരക്ഷാ ഭീഷണിയാണ്. കാരണം തീവ്രവാദികളുടെ കയ്യിൽ അത് കിട്ടുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അതുകൊണ്ട് അതിന്റെ സുരക്ഷ അമേരിക്ക കൂടി ഉറപ്പുവരുത്തുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്കിതിനകത്തൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒഫീഷ്യലായിട്ട് ഒരു രാജ്യവും സമ്മതിക്കില്ല ഞങ്ങളത് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പൊ ഇന്ത്യ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിൽ pakistan ഉറപ്പായും ആ കാര്യം പറഞ്ഞിട്ടായിരിക്കണം ട്രംപിന്റെ കാലെ പിടിച്ചിട്ടുണ്ടാവുക. കിരാന ഹിൽസിൽ ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നുള്ളത് കൺഫേം ആണ്. 6ഓ 7ഓ എൻട്രൻസ് ആണ് അവിടെ ആ ഒരു അവരുടെ ഫെസിലിറ്റീസിലേക്ക് കടക്കാനായിട്ടുള്ളത്. ആ എൻട്രൻസുകളാണോ ഇന്ത്യ തകർത്തത് എന്നറിയില്ല. ഇനി ഡയറക്റ്റ് ആയിട്ട് ഇവരുടെ ആണവായുധ മേഖലയ്ക്ക് ഏതെങ്കിലും ആഘാതം അത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഒരു പൊട്ടിത്തെറിയൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മളൊരു കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു ആയുധം കൊണ്ട്, അതായത് ആണവായുധമല്ലാത്ത ഒരു പരമ്പരാഗതമായ ആയുധം കൊണ്ട് നമ്മളിപ്പോൾ ഒരു ആണവ ആയുധ സംഭരണ കേന്ദ്രത്തെ ആക്രമിച്ചാലും ഒരുപക്ഷെ നമുക്കൊരു ആണവായുധ പൊട്ടിത്തെറി അവിടെ ഉണ്ടാവില്ല. അത് സാധാരണ രീതിയിലുള്ള ഒരു ആക്രമണത്തിൽ സംഭവിക്കുന്ന ഒന്നല്ല. പിന്നെ സംഭവിക്കാൻ സാധ്യതയുള്ളത് ലീക്കാണ്, റേഡിയേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ആ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ അവിടെയാണ് ഇപ്പോൾ അമേരിക്കയുടെ ആ ഒരു എയർക്രാഫ്റ്റ് കണ്ടെത്തി എന്ന് പറയുന്ന വാർത്തകളിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം US-ന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എനർജിയുടെ ഒരു എയർക്രാഫ്റ്റ് കണ്ടെത്തിയതായിട്ടാണല്ലോ ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. മാത്രമല്ല ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യ നടത്തിയ ആക്രമണം പാകിസ്ഥാന് വലിയ രീതിയിലുള്ള ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യം യുദ്ധത്തിൽ ഇടപെടില്ല എന്ന് പറഞ്ഞിരുന്ന അമേരിക്ക പെട്ടെന്ന് തന്നെ JD Vance വിളിക്കുന്നു നരേന്ദ്രമോദിയെ, അതുപോലെ മാർക്കോ റൂബിയോ വിളിക്കുന്നു, സ്റ്റേറ്റ് സെക്രട്ടറി വിളിക്കുന്നു. മാത്രമല്ല ഈ പാകിസ്ഥാന്റെ മിലിറ്ററി ചീഫ് അടക്കമുള്ളവരെ അമേരിക്കയെ വിളിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് പെട്ടെന്ന് അമേരിക്ക ഇങ്ങനെ ഇടപെടുന്നതിന്, അല്ലെങ്കിൽ pakistan അമേരിക്കയുടെ മുമ്പിൽ പെട്ടെന്ന് സങ്കടം അറിയിക്കുന്നതിനായിട്ട് കോണ്ടാക്ട് ചെയ്തതിന്റെ കാരണം എന്താണ്? ഒരുപക്ഷെ ഇന്ത്യ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിരിക്കാം. അതല്ലെങ്കിൽ ഇന്ത്യ നടത്തുന്ന ഈ അവരുടെ മിലിറ്ററി ഫെസിലിറ്റീസ് ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ആക്രമണങ്ങൾ മറ്റൊരു തലത്തിൽ പാകിസ്ഥാന് ഭീഷണി ഉണ്ടാക്കി അത് അമേരിക്കയ്ക്ക് ഭീഷണിയാണെന്ന് അമേരിക്ക മനസ്സിലാക്കിയിട്ടുണ്ടാകാം. ആ സാധ്യത കൂടി ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അതായത് പാകിസ്ഥാന്റെ മിലിറ്ററി ബേസസ്, എയർ ബേസസ് അടക്കം കംപ്ലീറ്റ് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ ഇന്ത്യ അടിച്ചു തകർത്തിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായതാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ നമുക്കറിയാലോ, ബലൂചിസ്ഥാനിൽ ബലൂച്ച് ലിബറേഷൻ ആർമി ഭയങ്കരമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് പാകിസ്ഥാനിൽ അവർ പല പ്രദേശങ്ങളും പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ താലിബാൻ പാകിസ്ഥാന്റെ മേഖലകൾ ലക്ഷ്യമിട്ട് കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് തഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പ്. അപ്പോ pakistan ചിലപ്പോൾ, അങ്ങനെ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട് കേട്ടോ, pakistan ചിലപ്പോൾ അമേരിക്കയെ വിളിച്ചിട്ട് തങ്ങളുടെ കേന്ദ്രങ്ങളെല്ലാം ആക്രമിക്കപ്പെട്ടു, ആണവ നിലയങ്ങൾ പോലും ഇന്ത്യ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ താലിബാൻ ചിലപ്പോൾ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളടക്കം പിടിച്ചെടുക്കാൻ സാധ്യത കാണുന്നുണ്ട്, തങ്ങളുടെ ആഭ്യന്തര സുരക്ഷ വലിയ ഭീഷണിയിലായിരിക്കുകയാണ്, അമേരിക്ക ഇടപെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, പിന്നെ നാളെ ഞങ്ങളെ കുറ്റം പറയരുത് എന്ന് പറഞ്ഞിട്ട് അമേരിക്ക സമീപിച്ചിട്ടുണ്ടാകാം. ആ സമയത്ത് അമേരിക്ക ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകാം. അപ്പൊ ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് യുദ്ധത്തിന് ഞങ്ങളില്ല, അതേ സമയത്ത് ഇങ്ങോട്ട് ആക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാന് സീസ് ഫയർ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ പാകിസ്ഥാന്റെ DGMO ഇന്ത്യയെ കോൺടാക്ട് ചെയ്യുന്നു 3:30 മണിക്ക്. ഇന്ത്യയെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് സീസ് ഫയറിന് തയ്യാറാണെന്ന് പറയുന്നു. ഇന്ത്യ എഗ്രി ചെയ്യുന്നു. 5 മണിയോട് കൂടിയിട്ട് ഇത് പ്രാബല്യത്തിൽ വരുന്നു. അതിനു മുമ്പ് ട്രംപ് ഒരു ട്വീറ്റ് ഇട്ടത് തന്റെ ക്രെഡിറ്റിലേക്ക് വയ്ക്കുകയും ചെയ്യുന്നു. ഇതായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് തോന്നുന്നത്. ഈ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ആക്രമണത്തിൽ പാക്കിസ്ഥാൻ ഭയന്നു പോയിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ മിലിറ്ററി ഫെസിലിറ്റീസ് ഇന്ത്യ തകർത്തപ്പോൾ അത് ഈ തഹ്രീക്കി താലിബാനും ബലൂച്ച് ലിബറേഷൻ ആർമിയും ഒക്കെ പിടിച്ചെടുക്കുമോ എന്നുള്ള ഭയവും പാകിസ്ഥാനെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആണവായുധം സുരക്ഷിതമല്ല എന്ന ഒരു ഭീഷണി തന്നെ ആയിരിക്കണം പാകിസ്ഥാൻ മുഴക്കിയിട്ടുണ്ടാവുക. പാകിസ്ഥാനിൽ പലയിടങ്ങളിൽ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഭൂകമ്പവും ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന സംശയങ്ങളുമുണ്ട്. പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇന്ത്യ ഒരു സമയത്തും ഭയപ്പെട്ടിരുന്നില്ല. അതുകൊണ്ടാണ് ആ ഭയമുണ്ടെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കില്ല. അപ്പൊ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾ വളരെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണങ്ങളാണ്. ഇനിയും ഇന്ത്യ പാകിസ്ഥാനോട് പറയുന്നുണ്ട് കളിച്ചാൽ ഇനിയും പണി തരുമെന്ന്. അപ്പോൾ ആണവായുധം എടുത്ത് പാകിസ്ഥാൻ ആക്രമിക്കും എന്ന ഭീതി ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയ ആക്രമണങ്ങൾക്ക് ഇന്ത്യ മുതിരുമായിരുന്നില്ല. അപ്പോൾ പാകിസ്ഥാന്റെ ആണവായുധ സംഭരണശാലകൾക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ നേരത്തെ സംശയിക്കുന്ന പോലെ ലീക്ക് സംഭവിച്ചിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ആ ആണവ സംഭരണശാലകൾ മറ്റ് മിലിറ്റന്റ് ഗ്രൂപ്പുകൾ പിടിച്ചെടുക്കുമോ എന്നുള്ള ഭയം കൊണ്ടാകാം. അങ്ങനെ വന്നാൽ അമേരിക്കയ്ക്കും അത് സുരക്ഷാ ഭീഷണിയാണല്ലോ. ഇവിടെയാണ് ട്രംപിന്റെ ട്വീറ്റ് നമ്മൾ കാണേണ്ടത്. ട്രംപിന്റെ ട്വീറ്റിനകത്ത് ട്രംപ് പറയുന്നുണ്ട്, മില്യൺ കണക്കിന് ആളുകൾ, ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാർ മരിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്ന് ട്രംപ് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു മില്യൺസ് എന്ന് പറയുമ്പോൾ ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷമാണ്. അപ്പൊ എത്ര ലക്ഷങ്ങളായിരിക്കാം ട്രംപ് അവിടെ ഉദ്ദേശിച്ചിരിക്കാം? ഒരു ആണവ ആക്രമണം കൊണ്ടോ അല്ലെങ്കിൽ സമാനമായൊരു സ്ഫോടനം കൊണ്ടോ മാത്രമേ അത് സംഭവിക്കുള്ളൂ. അപ്പൊ ട്രംപിന്റെ ആ ഒരു ട്വീറ്റിനകത്തും പലതും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് സംഭവിച്ച പാകിസ്ഥാന്റെ ഈ ഒരു പിന്മാറ്റത്തിന് പുറകില് അവർക്കുണ്ടായ ആഘാതം, ഇന്ത്യ കൊടുത്ത തിരിച്ചടി, അത് കൊള്ളേണ്ടത് പോലെ കൊള്ളേണ്ടിടത്ത് കിട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അവരുടെ ആണവ സംഭരണ ശേഷിക്ക് തന്നെയാണ് കാര്യമായ പരിക്ക് പറ്റിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കിരാന ഹിൽസ് എന്ന് പറയുന്നത് അവരുടെ ആണവ ആയുധങ്ങൾ സംഭരിക്കുന്ന ഒരു സ്ഥലമാണ്. സമാനമായ മറ്റിടങ്ങളിലും ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുണ്ടാകും. ഇതോടെ പാകിസ്ഥാനും മനസ്സിലായി ഇന്ത്യ സകലതും കണക്ക് കൂട്ടിയാണ് ചെയ്യുന്നത്. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിയന്ത്രണം പോലും പലയിടങ്ങളിലും അവർക്ക് നഷ്ടപ്പെടും. ഞാൻ വളരെ കൃത്യമായി പറയാം, ബലൂചിസ്ഥാനിലെ പല പ്രദേശങ്ങളും ഇന്ന് പാകിസ്ഥാൻ ആർമിയുടെ കൺട്രോളിലല്ല.
ഇത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ എല്ലാം ബലൂച്ച് ലിബറേഷൻ ആർമിയാണ് കൺട്രോൾ ചെയ്യുന്നത്. സമാനമായ രീതിയിൽ ഈ തഹ്രീക്കി താലിബാന്റെ കൈകളിലേക്ക് പല പ്രദേശങ്ങളും കിട്ടുകയാണെങ്കിൽ പാകിസ്ഥാന് വലിയ വില കൊടുക്കേണ്ടി വരും. pakistan അമേരിക്കയും വിരട്ടിക്കാണും. കാരണം താലിബാന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്കും അത് ഭീഷണിയാണ്. മാത്രമല്ല, മറ്റ് സംശയങ്ങൾ കൂടി ഉണ്ട്. പാകിസ്ഥാനിലെ ആണവായുധങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് US ആണോ എന്ന സംശയങ്ങളുണ്ട്. വെറും സംശയം മാത്രമാണ് കേട്ടോ. കാരണം അമേരിക്കയ്ക്ക് തുർക്കിയിൽ വരെ അമേരിക്ക ആണവായുധങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ആണവായുധം കണ്ടെത്തി എന്ന് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അമേരിക്ക പാകിസ്ഥാനിൽ ആണവായുധങ്ങൾ വിന്യസിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ശീതയുദ്ധ കാലത്തുള്ള pakistan അമേരിക്ക ബന്ധം അങ്ങനെയാണ്. ഇന്ത്യ എങ്ങാനും പാകിസ്ഥാനെതിരെ ആണവായുധം ഉപയോഗിച്ചാൽ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ വിന്യസിക്കാനുള്ള ഒരു സാധ്യതയേ ഉള്ളൂ. അതിന്റെ ക്രെഡിറ്റ് AQ ഖാന്റെ തലയിൽ ഇരിക്കുമ്പോൾ തന്നെ ഇപ്പോഴും ചില നമുക്ക് ബോധ്യമാവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധം കിട്ടിയതുമായി ബന്ധപ്പെട്ട്. അതെന്തോ ആകട്ടെ, ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്കയാണ് പാകിസ്ഥാനിലെ ആണവായുധങ്ങളുടെ സംരക്ഷകർ. കാരണം അമേരിക്കയ്ക്ക് നല്ല ഭയമുണ്ട് പാകിസ്ഥാനെ പോലെ ഫെയിൽഡ് ആയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധങ്ങൾ ഇരിക്കുന്നത് ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ ഭീഷണിയാണ് എന്ന്. ഇത് ഭീകരവാദികളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നും ട്രംപിന് ഉൾപ്പെടെ എല്ലാ അമേരിക്കൻ പ്രസിഡന്റുമാർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ഇതിന്റെയൊക്കെ പുറകിൽ ഇപ്പോഴും നമുക്ക് മനസ്സിലാകാത്ത ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.